Hip bath എന്ന് പറഞ്ഞത് നമുക്കിവിടെ നമ്മളെ ചികിത്സയിലുള്ള ഒരു ഇതാണ്. ഒരു വലിയ വട്ടപാത്രത്തിൻ്റെ ഉള്ളിൽ വെള്ളം നിറച്ച്, പൊക്കിൾ വരെ വെള്ളം നിറച്ചുള്ളതുണ്ട്, ഒന്നര ഇഞ്ച് വെള്ളം നിറച്ചിരിക്കുന്നതുണ്ട്, ചെറിയ ചൂടുവെള്ളത്തിൽ വെള്ളം നിറച്ചിട്ടിരിക്കുന്നുണ്ട്, പച്ചവെള്ളത്തിൽ നിറച്ചിരിക്കുന്നുണ്ട്, നിലവിലുള്ള ടെമ്പറേച്ചറിൽ അല്പം കൂടെ താഴ്ത്തി, അങ്ങനെ പല രീതിയിലുള്ളത് ചെയ്യാറുണ്ട്. എപ്സം സോൾട്ട് ഇട്ടിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ കാലുകൾ പുറത്താണ്, കാല് നനയുന്നില്ല, അരക്കെട്ടല്ലാതെ തലയിലൊരു നനഞ്ഞ തുണി പാക്ക് വെച്ചിരിക്കും. അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ വയറ് ഒഴിഞ്ഞു കൊടുക്കും. നമ്മളുടെ ശരീരം ഒരു തുള്ളി വെള്ളം ശരീരത്തിൽ വീണാൽ എന്താ സംഭവിക്കുക? ഒരു ഇലക്ട്രിക് ഷോക്ക്, ഒരു പവർ. നമ്മൾ വെള്ളത്തിൽ കാല് വെച്ച് അരക്കെട്ട് വെള്ളത്തിലാക്കി ഇരിക്കുമ്പോൾ ഈ തണുപ്പ് രക്തത്തെ മുഴുവൻ അങ്ങോട്ട് ആകർഷിക്കും. ആ ഭാഗം ചൂടാക്കുക എന്നുള്ളതാണ് ശരീരത്തിൻ്റെ. അങ്ങനെ തണുക്കാൻ പാടില്ലല്ലോ.
ഈ തണുപ്പുവെള്ളത്തിൽ ഇരുന്ന് അവിടെ തണുക്കുകയല്ലേ ചെയ്യുന്നത്?
ആ ഭാഗം തണുക്കും.
ആ.
ആ ഭാഗം തണുക്കുമ്പോൾ ഉള്ളിലുള്ള ജനറേറ്റർ എന്താ ചെയ്യുക? അയ്യോ ഇവിടെ മാത്രം എന്താ തണുക്കണേ? ചൂട് നിലനിർത്താൻ വേണ്ടിയിട്ട് രക്തം മുഴുവൻ അങ്ങോട്ട് ഇരച്ചെത്തും. അവിടെ വന്ന് സപ്പോർട്ട് കൊടുക്കണമല്ലോ. ഈ തണുപ്പ് അങ്ങനെ അകത്തേക്ക് കയറാൻ പാടില്ല. കോർ ടെമ്പറേച്ചർ കുറയാൻ പാടില്ലല്ലോ. കോർ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഒരു അവയവത്തിന് പ്രവർത്തിക്കാൻ അത്യാവശ്യമുള്ള ചൂടുണ്ട്. ആ ചൂടില്ല എങ്കിൽ നമ്മുടെ ടൈറ്റാനിക് മുങ്ങി വെള്ളത്തിൽ വീണ നിരവധി പേര് ബോയയിലൊക്കെ പിടിച്ച് കിടന്നു, എല്ലാവരും മരിച്ചു. വെള്ളം കുടിച്ച് മരിച്ചതല്ല, അത്രയും തണുത്ത മര വെള്ളത്തിൽ മരവിച്ച് കോർ ടെമ്പറേച്ചർ നിലനിർത്താൻ പറ്റിയില്ല. അപ്പോൾ അതുപോലെ ഒരു പ്രശ്നം വരുന്നതിന് പകരം ശരീരം കൂടുതൽ ടെമ്പറേച്ചർ ഉണ്ടാക്കാൻ അവിടെ വർക്ക് ചെയ്യും. അപ്പോൾ additional blood, additional hormones, additional nutrients എല്ലാം വന്നിട്ട് ഈ ഇതിൽ നമ്മുടെ അവിടെയുള്ള ടോക്സിക് എലമെൻറ്റ്സിനെ മാറ്റാനായിട്ട് സഹായിക്കും തണുത്ത് വരുമ്പോൾ. പിന്നെ മസിൽ തണുത്ത് വരുമ്പോൾ ചുരുങ്ങുക ചെയ്യുക, ചൂടിൽ എക്സ്പാൻഡ് ചെയ്യും. പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളിൽ, പെട്ടെന്നുണ്ടാകുന്ന അസ്വസ്ഥതകളിൽ മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെയാണ് പലരും ആന്തരാവയവങ്ങളെ തകർത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതി പ്രഥമ ചികിത്സകളെന്നുള്ള എൻ്റെ ഈ പുസ്തകം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുമെന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. തീപ്പൊള്ളലിൻ്റെ പ്രകൃതി ചികിത്സ, തീ പൊള്ളിയാൽ അതിൻ്റെ പാട് പോലും ഉണ്ടാവാത്ത രീതിയിൽ, കുമളയ്ക്കാത്ത രീതിയിൽ, പൊള്ളി എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത രീതിയിൽ അത്രയേറെ ലളിതമാണ്. അതുപോലെയുള്ള ലളിതമായ രീതികളാണ് ഇരുപത്തിമൂന്ന് തരത്തിലുള്ള പ്രയാസങ്ങൾക്ക് ഈ പുസ്തകം നിങ്ങൾക്ക് നൽകുന്നത്. Nine four nine six zero double four five zero three അതിലേക്കൊരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ അഡ്രസ് സഹിതം ഒന്ന് അയച്ചാൽ എൻ്റെ പതിനാല് പുസ്തകങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ വരുത്താൻ സാധിക്കും. ഇന്ന് തന്നെ ഈ പുസ്തകത്തിന് ഓർഡർ നൽകണം. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില. ഈ പുസ്തകം നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. നിങ്ങൾക്ക് കിട്ടുന്ന ഉപകാരങ്ങൾ ദയവായി അറിയിക്കണം.
അപ്പോൾ ഈ ഒരു പ്രോസസ്സിനെ നമ്മൾ രണ്ട് തരത്തിലും ചൂടും കൊടുത്ത് തണുപ്പും കൊടുത്ത് ഒക്കെ ആയിട്ട് അവിടെ കോൺസെൻട്രേഷൻ, ബോഡി കോൺസെൻട്രേഷൻ അങ്ങോട്ട് അട്രാക്റ്റ് ചെയ്യുക ചെയ്യുന്നത്. ഈ തലയിലേക്ക് ചൂട് കയറി കൂടാതിരിക്കാനായിട്ടാണ് തലയിൽ തന്നെ ചൂട് നനഞ്ഞ തുണി നമ്മൾ പാക്ക് വെക്കുക. ഇതുപോലെ നമുക്ക് ആ പർട്ടിക്കുലർ ഓർഗനിലേക്ക് ശരീരത്തിൻ്റെ ശ്രദ്ധയെ കൊണ്ടുവരാനായിട്ടുള്ള പല രീതികൾ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ആണ് ഹിബാത്തിന്റെ ഉള്ളത്. ഈ ഹിബാത്ത് കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാം. എത്ര പേരാണ് പൈൽസിൻ്റെ അസുഖം നമ്മുടെ യൂട്യൂബ് കേട്ട് വീട്ടിൽ ചെയ്ത് നോക്കി നല്ല മാറ്റം. ഭക്ഷണത്തിലെ നിയന്ത്രണം കൂടി വരുമ്പോൾ കുറച്ചും കൂടിയായി. ഭക്ഷണത്തിലെ നിയന്ത്രണം ഒരു മുപ്പത് ശതമാനമാണ്. ബാക്കി ചില ചികിത്സാ രീതികളെല്ലാം കൂടി വരുമ്പോഴാണ് ചെറിയ ചെറിയ കാര്യങ്ങളാണ്, വലിയ കാര്യമൊന്നുമില്ല. വലിയ സയൻസിൻ്റെ വലിയൊരു എക്സ്പ്ലനേഷൻ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളാണ്. പക്ഷേ ചെറിയ പത്ത് പതിനഞ്ച് കാര്യങ്ങൾ രാവിലെ തുടങ്ങി വൈകിട്ട് വരെ ചെയ്യുമ്പോൾ ചെറിയ നാരുകൾ കൂട്ടിപ്പിരിച്ച് കയറാക്കിയ ബലം രോഗമാറ്റം നമുക്കുണ്ടാകുന്നു. വളരെ ലളിതമായ ചില കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യുമ്പോഴാണ് വലിയ മാറ്റം ഉണ്ടാകുന്നത്. അവിടെ വലിയ കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്, പക്ഷേ ശരീരത്തിന് താങ്ങാൻ പറ്റാതെ ശരീരം തകർന്നു പോകുന്നു, കിഡ്നി നരിക്കുന്നു, കരൾ മോശമാകുന്നു. ഇതാണ് സംഭവിക്കുന്നത്. പൈൽസ് കുട്ടികളുണ്ടാകാത്ത അവസ്ഥയ്ക്ക് എത്ര നമുക്ക് കുട്ടികളുണ്ടാവാതെ വന്ന ദമ്പതികളിൽ ഒന്നോ രണ്ടോ ദമ്പതികൾക്കല്ലാതെ സങ്കടം ഉണ്ടായിട്ടില്ല. ബീജം കംപ്ലീറ്റ് നില്ലാണ് നമുക്ക് പ്രയാസമാണ്. അതല്ലാത്ത കേസുകൾ നമുക്ക് ഇമ്പ്രൂവ് ചെയ്തെടുത്ത് കുട്ടികളുണ്ടായിട്ടുണ്ട്. അതുപോലെ free P C O D, fibroid, cyst, പീരീഡ്സിലെ വയറുവേദന, കിഡ്നി തകരാറ്, back pain, lower back pain ഉള്ളത്, പിന്നെ ഹിപ്പ് ബാത്ത് ഉണ്ട്, സ്പൈനൽ ബാത്ത് ഉണ്ട് നട്ടെല്ലിനുമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക്. ഇതെല്ലാം അവിടേക്ക് എനർജിയുടെ കോൺസെൻട്രേഷൻ വരുത്തുക, ബോഡി ഇൻറ്റേർണലായിട്ടുള്ള ഇമ്മ്യൂൺ സിസ്റ്റത്തെ അങ്ങോട്ട് അട്രാക്റ്റ് ചെയ്യുക, അതാണ് അതിൽ ചെയ്യുന്നത്.